Welcome back to my channel. ഇന്ന് ദുബൈയുടെ കണ്ടിന്യൂഷനാണ്. അപ്പം നമ്മൾ ദുബൈയിൽ നിന്ന് നേരെ ഒന്ന് ഷാർജയിലോട്ട് പോയി. ഷാർജ വഴി അപ്പം ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ യു എ ഇ കാണാൻ കറങ്ങാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഷാർജയിലോട്ട് ഷാർജയിലോട്ട് പോകുമ്പോൾ തന്നെ നമുക്ക് ആ റോഡിൻ്റെയൊക്കെ വ്യത്യാസം മനസ്സിലായി തുടങ്ങും. ദുബൈ കുറച്ചുകൂടെ ഒരു ഇൻ്റർനാഷണൽ സിറ്റിയുടെ റോഡുകളും ഒക്കെയാണ്. ദുബൈ ഷാർജയിലോട്ട് പോകുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഇടുങ്ങിയ റോഡുകളും ബിൽഡിങ്സ് എല്ലാം കുറച്ചുകൂടെ പഴയ റോഡുകളും ഒക്കെ പഴയ ബിൽഡിങ്സും ഒക്കെയാണ്. അപ്പോൾ അത് കാണുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ഷാർജയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷാർജയിൽ അപ്പം നമുക്ക് അവിടെ നിന്നൊരു സ്നേക്ക് മ്യൂസിയം, പാമ്പിൻ്റെ ഒരു മ്യൂസിയം ഉണ്ട്. അത് ഡെസേർട്ട് സ്നേക്കുകളെ പറ്റിയുള്ള മ്യൂസിയം കാണാൻ വേണ്ടിയിട്ടാണ് ഈ പോകുന്നത്. അപ്പോൾ അവിടെ അപ്പോൾ പോകുന്നതിന് മുമ്പ് ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് പള്ളിയിലിറങ്ങി പള്ളിയിൽ അവിടെ കുറച്ച് നിസ്കാരമൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ കസിൻസും കാര്യങ്ങളെല്ലാവരും എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് നേരെ അങ്ങോട്ട് കൊണ്ടിരിക്കുകയാണ്. ദുബൈയിൽ സലൂണുകളുടെ ഒരു ബഹളമാണ് കേട്ടോ. ഭയങ്കര വലിയ ബ്യൂട്ടി സലൂൺസ് എല്ലാം ഉണ്ട്. ഈ അറബികൾക്ക്, പ്രത്യേകിച്ച് അറബി സ്ത്രീകൾക്ക് ഈ സലൂൺ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അവർ അന്ന് എല്ലാ സ്പായും മുടിയുടെ പരിപാടികളെല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെ നേരെ ഷാർജയിലോട്ട് പോവുകയാണ്. ഷാർജയിലോട്ട് ഷാർജയിൽ നിന്ന് നേരെ ആ സ്നേക്കിൻ്റെ മ്യൂസിയത്തിലോട്ടാണ് പോകുന്നത്. അപ്പം നമുക്ക് ഷാർജയിലെ റോഡുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ദുബൈ റോഡുകളും തമ്മിലുള്ളൊരു വ്യത്യാസം. നേരെ അതാണ് മൽ മദീന സൂപ്പർ മാർക്കറ്റ്. കടകളെല്ലാം നല്ല ഫ്രഷ് സാധനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ സ്ട്രിക്റ്റ് നിയമം കാരണം ഒരൊറ്റ എക്സ്പയറി ആയ സാധനങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണില്ല. അതൊരു ഏത് ചെറിയ ഹോട്ടലിൽ കയറി നിങ്ങൾക്ക് ആഹാരം കഴിക്കാം. നല്ല വൃത്തി കാണും, അവരാ പറയുന്ന സ്പെസിഫിക്കേഷൻസ് കാണും. അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ ചാർജ് തൊട്ട് ഒരു ദിർഹം തൊട്ട് എത്ര ലക്ഷം രൂപയുടെ വേണോ ഒരു നെസ്റ്റോയുടെ ബോർഡ് ആഹാരം കഴിക്കാൻ പറ്റും. നെസ്റ്റോയുടെ ഒരു ബോർഡ് കണ്ടോ? ഈ ബോർഡിൻ്റെ ഈ നെസ്റ്റോയുടെ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ എൻ്റെ മോള് വരുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരും നെസ്റ്റോ അവരുടെ അഡ്വർടൈസ്മെൻറ്റിനകത്ത്. അപ്പോൾ അങ്ങനെ ഷാർജയിലോട്ട് അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുവഴി നമുക്ക് അപ്പുറത്തെ ഇത് പള്ളിയിൽ പോയിട്ട് അവിടെ നേരെ അങ്ങ് അങ്ങോട്ട് പോകും, ഈ പാമ്പിൻ്റെ മ്യൂസിയം കാണാൻ പോകും. ദുബൈ, ഷാർജ, അബുദാബി എന്നൊക്കെ പറഞ്ഞാൽ എപ്പോഴും ചെന്നാലും അവരെന്തെങ്കിലും ഒരു പ്രത്യേകതകൾ, പ്രത്യേകിച്ച് ദുബൈ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അതാണ് അവരുടെ അട്രാക്ഷൻ. കാരണം ഇൻ്റർനാഷണൽ ടൂറിസ്റ്റ് സെൻറ്റർ, ലോകത്ത് നടക്കുന്ന എല്ലാ ആൾക്കാരും ഇവിടെ ഉണ്ട്. എല്ലാം ആഫ്രിക്കൻസ് ഉണ്ട്, യൂറോപ്യൻസ് ഉണ്ട്, റഷ്യൻസ് ഉണ്ട്, വിയറ്റ്നാമീസുകാരുണ്ട്, ജാപ്പനീസുകാരുണ്ട്, ഇന്ത്യക്കാർ പിന്നെ പറയണ്ട. മലയാളികളുടെ കൈ അയ്യര് കളിയാണ്. എല്ലാ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും ആൾക്കാർ സന്തോഷത്തിൽ സുഖമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ ജീവിച്ചു പോകുന്നൊരു ഇൻ്റർനാഷണൽ സിറ്റിയാണ് ദുബൈ. ഷാർജ അങ്ങനെ തന്നെ. ഷാർജയിലോട്ട് അപ്പം ഷാർജ വഴി അങ്ങനെ അങ്ങോട്ട് പാസ് ചെയ്ത് പോവുകയാണ്. അപ്പം ഇവിടെയാണ് എൻ്റെ അളിയൻസ് ക്ലിനിക്ക് ഇട്ടിരിക്കുന്നത്. അത് അവിടെ പണ്ടേ ഉള്ളതാണ്. അപ്പോൾ അവിടെ തന്നെ ഞാനും പ്രാക്ടീസിന് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ എല്ലാം മതിയാക്കി ഇവിടെ ട്രിവാൻഡ്രത്ത് കവടിയാർ മാത്രമേ ഉള്ളൂ. അപ്പം ഇടയ്ക്ക് കോൾ വന്നുകൊണ്ടാണ് ഇൻട്രപ്റ്റ് ആയത്. അപ്പം നേരെ നമ്മൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ നേരെ ഷാർജയിലോട്ട് ഷാർജ ക്രോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം അവിടെ ആണെങ്കിൽ ഇവരുടെ ഈ ട്രാഫിക് നിയമങ്ങളൊക്കെ കണ്ടാൽ നമുക്ക് അത്ഭുതം വരും. കാരണം പെഡസ്ട്രിയൻ ക്രോസിങ് വഴി ആരെങ്കിലും പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവരപ്പോഴും തന്നെ ദൂരെ നിന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് അവർ പാസ് ചെയ്തിട്ട് വണ്ടി എടുക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര ഫൈനാണ് ആരുടെയെങ്കിലുമൊക്കെ ദേഹത്ത് തട്ടി. അപ്പം ഇവരുടെ എല്ലാം ടെക്നിക്കെന്ന് പറഞ്ഞാൽ എന്ത് നിയമലംഘനം കണ്ടാലും ഇവർ ചെയ്യുന്ന ഹെവി ആയിട്ട് ഫൈൻ ചെയ്യും. ഹെവി ആയിട്ട് ഫൈൻ ചെയ്താൽ പിന്നെ അവനത് ചെയ്യില്ല. അതാണ് ഇവരുടെ ടെക്നിക്ക്. എവിടെ പാർക്ക് ചെയ്യാൻ പറ്റാത്തടത്ത് ഇട്ടിരുന്നാലും അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ റോങ് സൈഡ് കയറിയാലും റെഡ് സിഗ്നൽ മാറി സിഗ്നൽ മാറി കയറിയാലും അതുപോലെ പെഡസ്ട്രൽ ക്രോസിൽ നിർത്തി ചവിട്ടിയിട്ട് ആൾക്കാരെ ക്രോസ് ചെയ്ത് പോകാനായി സമ്മതിക്കാതിരുന്നാലും എല്ലാം സ്ട്രിക്റ്റ് സ്ട്രിക്റ്റ് നിയമമാണ്. പിന്നെ ആരെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, ഭയങ്കര കേസാണ്. ശരിക്കും ഫൈനും പ്രശ്നങ്ങളും ജയിലും എല്ലാം വരും. അപ്പം അതുകൊണ്ട് തന്നെ ഈ പേടിയുള്ളതുകൊണ്ട് തന്നെയാണ് എല്ലാവരും സ്ട്രിക്റ്റായിട്ട് ട്രാഫിക് നിയമങ്ങൾ അനുസരിച്ച് പോകുന്നത്. അപ്പം ഞങ്ങളങ്ങനെ പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇപ്പോൾ സാധാരണ ഹോട്ടൽസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ സാധാരണ ഹോട്ടൽസും ഉണ്ട്, ഭയങ്കര പോഷ് പോഷ് ഹോട്ടലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നേരെ പള്ളിയിൽ കയറി. പള്ളിയിൽ കയറിയിട്ട് അവിടെ നിന്നൊരു പാർക്ക് പോലെ ഇപ്പുറത്തെ സൈഡിലുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുകയാണ്. അവിടെ അവിടെ പാർക്ക് ഇത് നല്ല രസമായിട്ടാണ് ഈ രാജ്യം വെച്ചിരിക്കുന്നത്. എന്തുമാത്രം ഒട്ടും വെള്ളമില്ലാത്ത അല്ലെങ്കിൽ ഭയങ്കര ഡെസേർട്ടായിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതുപോലൊക്കെ ആക്കിയിരിക്കുന്നത്. ഇത് ഇത് നിങ്ങൾ ഇത് നമ്മൾ ഒരു പ്രാവശ്യം അവിടെ പോയി അതിൻ്റെ അനുഭവിക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇന്ത്യക്കകത്തൊന്നും ഒരൊറ്റ സിറ്റീൻ്റെ അയൽവക്കത്ത് വരില്ല. ഇപ്പം ബോംബെ തന്നെ പുതിയതായിട്ട് തുടങ്ങിയ സ്ഥലത്താണെങ്കിൽ പോലും ഇത്രയും ഭംഗിയായിട്ടില്ല. പക്ഷേ ഇതൊക്കെ ഒരു ഓർഗനൈസ്ഡാണ്. നമ്മുടെ അവിടെ ഓർഗനൈസ്ഡ് അല്ല, പണ്ടേ വന്ന് വന്ന് പിന്നെ പിന്നെ അത് വലിയ സിറ്റി ആയതാണ്. ഇവരിത് ഓർഗനൈസ് ചെയ്ത് ഡെസേർട്ടിലൊരു ഭാഗത്ത് ആദ്യം വന്നിട്ട് അത് കഴിഞ്ഞല്ലോ അവിടെ മൊത്തം എടുത്ത് ഡെവലപ്പ് ചെയ്ത്, അതുപോലെ രാഷ്ട്രീയത്തിൻ്റെതുമൊക്കെ പ്രശ്നമാണ്. ഇവർ ന്യൂട്രലാണ്. അതുപോലെ തന്നെ ഇവർക്ക് ഈ കൂടുതൽ കൂടുതൽ പട്ടാളത്തിലോ അങ്ങനത്തെ ഒന്നും കോൺസെൻട്രേറ്റ് ചെയ്യാതെ ആൾക്കാരുടെ ഡെവലപ്മെൻറ്റിന് വേണ്ടിയിട്ട് സിറ്റിക്കകത്ത് കാര്യങ്ങൾ ചെയ്യും. അപ്പോഴതിനനുസരിച്ചുള്ള ഭംഗിയും അതിൻ്റെ ഒരു എല്ലാ വളരെ വളരെ നല്ല പോഷായി വരികയും ചെയ്യും. അതാണ് ഇവരുടെയൊക്കെ ടെക്നിക്ക്. അപ്പം വഴിമാറി കിട്ടുന്ന വരുമാനം ആവശ്യമില്ലാത്ത കാര്യത്തിലോട്ട് യുദ്ധങ്ങൾക്കോട്ടും മറ്റേലോട്ടും കളയാതെ ആ പൈസ എടുത്ത് സിറ്റി നന്നാക്കുമ്പോൾ അതിൻ്റേതായ സിറ്റി എല്ലാ രാജ്യം നന്നാക്കുമ്പോൾ അതിൻ്റേതായൊരു പോഷ്നെസ്സും ലഷ്നെസ്സും ഒക്കെ എപ്പോഴും കാണും. ഈ പാർക്ക് തന്നെ ഒരുപാട് ദൂരമുണ്ട്. അപ്പം നമ്മൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി നേരെ അവിടെ റെപ്റ്റൈൽ സ്നേക്ക് അത് കാണാനായിട്ട് പോകണം. വലിയതാണ് വലുതാണത്. അപ്പം അവിടെ നല്ല റഷുണ്ട്. അപ്പം വണ്ടി ബാക്കിൽ ക്യൂ കിടക്കുകയാണ്, ഇങ്ങനെ ഓരോന്നായിട്ട് കയറി കയറി പോകുന്നതേ ഉള്ളൂ. അപ്പം വെളിയിലൊക്കെ ഇന്നിപ്പോൾ അവിടുത്തെ കാലാവസ്ഥ ചൂടാണ്, പക്ഷെ വൈകിട്ടൊക്കെ നല്ല രസമാണ് കേട്ടോ. നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് ഇരിക്കാനും കാര്യങ്ങൾ. ദുബായിയുടെ ഒരു പ്രത്യേകത അതാണ്. ചായ കുടിച്ചുകൊണ്ട് നമ്മൾ ഈ കടൽ തീരത്തിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്. ബീച്ചിലൊക്കെ ഇരിക്കാനായിട്ട് നല്ല ഇൻട്രസ്റ്റിംഗ് പ്ലേസ്. നല്ല കടക് ചായ എന്നൊക്കെ പറഞ്ഞ് കിട്ടും, കടക് ചായ, മസാല ടീ എന്നൊക്കെ പറഞ്ഞ് കിട്ടും. അത് കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റും. നല്ല രസമാണ്, ലൈറ്റൊക്കെ ഇട്ട് അലങ്കരിച്ച് രസമായിട്ടിരിക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ അങ്ങോട്ട് ആ സ്നേക്ക് പാർക്ക് കാണാൻ പോവുകയാണ്. വണ്ടി കയറുമ്പോൾ റഷുണ്ട്, ടിക്കറ്റുണ്ട്. അപ്പം നമ്മൾ ഈ പാമ്പിനെ, പലതരം പാമ്പ്, ഡെസേർട്ട് സ്നേക്കിനെ പറ്റിയുള്ളതാണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ ആ ബോർഡ് കാണാൻ പറ്റും, അകത്തോട്ട് കയറുന്ന ബോർഡ്. അപ്പോൾ ഇവരുടെയൊക്കെ ഡിസൈൻ കണ്ടോ, ആർക്കിടെക്ചറൽ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. എല്ലാം മോഡേണൈസ് ചെയ്ത് മോഡേൺ രീതിയിലാണ് അവരത് ചെയ്യുന്നത്. അല്ലാതെ നമ്മളിവിടെ പഴയ പോലെ ഒരു പഴഞ്ചൻ സ്റ്റൈലൊന്നും ഒരിടത്തും കാണില്ല. അതാണ് അവർ അതാണ് മോഡേൺ ടൈംസിനെ പറ്റി അവർ ഇൻട്രൊഡ്യൂസ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഫോറിൻ ടൂറിസ്റ്റുകളും അത് ഇതെല്ലാം വന്ന് ഇഷ്ടം പോലെ നിൽക്കും. ഇവരുടെ നൈറ്റ് ലൈഫ് കാണേണ്ടതാണ്. നമുക്ക് ഇനിയൊരു വീഡിയോയിലത് അതിനെപ്പറ്റി ഡീറ്റെയിൽസ് എല്ലാം പറയാം. അപ്പം അതിലോട്ട് കയറാൻ വേണ്ടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ക്യൂ നിൽക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തരായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. മറ്റേതിപ്പോൾ നമുക്കാണെങ്കിൽ വെളി ഇറങ്ങിയപ്പോഴും കാറൊക്കെ വെളിയിട്ടിട്ട് വെളിയിൽ ഇറങ്ങി നിൽക്കാൻ പറയും വെയിലത്ത്. അപ്പോൾ അങ്ങനെയല്ല, അവരുടെ ഒരു സിസ്റ്റമാണ്. ഈ വരുന്നവരെ മാക്സിമം എങ്ങനെ എൻജോയ് ചെയ്യിപ്പിക്കുക, അവരെന്ന് എങ്ങനെ കംഫർട്ടായിരിക്കുക, അതിഥി ദേവോ ഭവ എന്നുള്ളത് നമ്മളെക്കാളും അവരാണ് നല്ലതുപോലെ ചെയ്യുന്നത്. അപ്പോൾ അത് അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവർ അതിൻ്റെ ഒരു വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവും. ഇവിടെ ഇപ്പോൾ ക്യൂ നിൽക്കുകയാണെങ്കിൽ നമ്മൾ പൊരി വെയിലത്ത് വെളിയിൽ നിന്നോളണം. മറ്റേത് അങ്ങനെയല്ല, അവർ അതിൻ്റേതായ ഒരു സ്റ്റൈലിൽ കാറ് ഇതിനകത്ത് കൊണ്ടുപോകുമ്പോഴേ ഇതാണ്ടോ പാർക്കിംഗ്. നമ്മളിപ്പോഴത്തെ പാർക്കിംഗ് വലിയ വലിയ മാളിലൊക്കെ അങ്ങനെ വന്നുകൊണ്ട്, എന്നാലും ഇതുപോലത്തെ ഒന്നും വരുന്നേ ഇല്ല. അതൊക്കെ കുറേ കാലം പിടിക്കും വരാനായിട്ട്. അപ്പം ഞങ്ങളങ്ങനെ പതുക്കെ മറ്റേ മാളിലോട്ട് ഇതിലോട്ട് കയറി കഴിഞ്ഞു. മാളിലെ ഈ സാ പാമ്പിൻ്റെ റെപ്റ്റൈലിൻ്റെ മ്യൂസിയത്തിലോട്ട് കയറി കഴിഞ്ഞ് അപ്പോൾ അകത്തോട്ട് കയറുകയാണ്. അകത്തോട്ട് കയറി കഴിഞ്ഞ് ഇങ്ങനെ പല പല അവരുടെ ആ ആ ഒരു അടുക്കും ചിട്ടയൊക്കെ കാണേണ്ടത് തന്നെയാണ്. പിന്നെ ഹെവി ഇൻവെസ്റ്റ്മെൻറ്റും വേണം കേട്ടോ, അതനുസരിച്ച് തിരിച്ച് റിട്ടേണും കിട്ടും. പക്ഷികളെയൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ ആദ്യം അതെല്ലാം കണ്ട് നാച്ചുറലായിട്ടുള്ള അവിടെ എല്ലാം ഡ്രൈ ആയിട്ടുള്ള ഇതൊക്കെയാണ് വെച്ചിരിക്കുന്നത്. കാരണം അത് അവിടുത്തെ ഒരു കാലാവസ്ഥയ്ക്ക് യോജിച്ച ഒരു ഡ്രൈ ആയിട്ടുള്ള ഹ്യൂമിഡ് അല്ലാത്ത കാലാവസ്ഥയാണ് ദുബായ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ആ അപ്പം അങ്ങനെ കണ്ടുകൊണ്ട് മുമ്പോട്ട് പോവാണ്. ഈ ഓരോരോ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എല്ലാം ഇതുപോലെയാണ്. നമ്മൾ അവരുടെ റൂൾസ് അനുസരിച്ച് പോയാൽ ഏറ്റവും സമാധാനമുള്ള രാജ്യമാണ് യു എ ഇ എന്ന് പറയുന്നത്. യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ് എന്ന് പറയുന്ന ഒരു ഏഴോ എട്ടോ സ്റ്റേറ്റിൻ്റെ ഒരു കോൺഫിഗറേഷനാണ്. Fujairah, Ajman, അബുദാബി, ദുബൈ, പിന്നെ ഷാർജ, പിന്നെ അലൈൻ, ആ അങ്ങനെ അഞ്ചാറ് സ്റ്റേറ്റുകളുടെ ഒരു കോൺഫെഡ കോൺഫെഡറേഷനാണ് ഇവർ. ഇവരുടെ ഒരു പ്രധാന ഇവർ യുദ്ധങ്ങൾക്കൊന്നും പോകില്ല. എല്ലാ ഇവർക്ക് ഈ തോക്കും അങ്ങനത്തെ ഒന്നും വെറുതെ കാണിക്കുന്നെങ്കിലും ഇവർ ഈ ബിസിനസ് മൈൻഡഡായിട്ടും ടൂറിസം മൈൻഡഡുമായിട്ടാണ് പോകുന്നത്. ഇവർക്ക് ആക്ച്വലി യു എ ഇക്ക് പെട്രോൾ ഇല്ലെങ്കിലും സുഖമായിട്ട് ജീവിക്കാൻ പറ്റും. പെട്രോൾ യു എ ഇയിൽ അതി ദുബൈയിലില്ല, അബുദാബിയിലുണ്ട്. അപ്പം പക്ഷേ ഈ പറഞ്ഞ പോലെ അവർക്ക് അതൊന്നും ഇല്ലെങ്കിൽ തന്നെ ടൂറിസത്തിൻ്റെ വരുമാനം ഭയങ്കരമാണ്. നമുക്ക് ഈ കേരളത്തിന് ഇത് കണ്ടുപഠിക്കേണ്ട ഒരു സംഭവമാണ്. നമ്മൾ അതിൽ നിന്നാണ് ഇവിടെ നിന്ന് കുറേയൊക്കെ വന്നിരിക്കുന്നത്. പക്ഷെ എന്നാലും ഇനിയും നമ്മൾ ഒരുപാട് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡിന് മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു. എന്നാലേ ശരിക്കും നല്ല ടൂറിസ്റ്റ് സെൻ്ററായിട്ട് ഇത് കേരളം മാറുള്ളൂ. കേരളത്തിന് പറ്റിയ വ്യവസായമാണ്, ഏറ്റവും നല്ല വ്യവസായമാണ് ടൂറിസം. പിന്നെ അത് കഴിഞ്ഞ് നമ്മുടെ പഠിത്തത്തിൻ്റെ മേഖല, അതുപോലെ തന്നെ നമ്മുടെ ഈ ഹോസ്പിറ്റാലിറ്റി, ഹോസ്പിറ്റലിൻ്റെ മേഖല എല്ലാം നമുക്ക് കേരളത്തിന് പറ്റിയതാണ്. അതൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യേണ്ടിയിരിക്കുന്നു, ആയുർവേദത്തിൻ്റെ ഹോസ്പിറ്റാലിറ്റിയൊക്കെ. ആ അപ്പം നമ്മളങ്ങനെ നേരെ അകത്തോട്ട് കയറി ആ ഒരു റെപ്റ്റൈലിൻ്റെ കൂടുകളിൽ വിഷമുള്ളതും വിഷമില്ലാത്ത പാമ്പുകളും എല്ലാം ഉണ്ട്. അപ്പം ഇതിൻ്റെ രസമെന്ന് പറഞ്ഞാൽ ഈ മണലാരണ്യത്തിലെ പാമ്പ് നമ്മളിലെ ഈ പുറത്തുകൂടെ അല്ല പോകുന്നത്, അത് തൊട്ട് മണ്ണിൻ്റെ താഴെ കൂടെ പോകുള്ളൂ. കാരണം ഇതിനെ അറിയാത്ത രീതി, കാരണം ഇതിനെ ആരെങ്കിലും പിടിക്കാതിരിക്കാനോ അറ്റാക്ക് ചെയ്യാതിരിക്കാനോ നമ്മൾ ചവിട്ടി കൊടുക്കുമ്പോഴോ വളരെ അടുത്തെത്തുമ്പോഴോ മാത്രമായിരിക്കും ഇതിനെ അറിയുന്നത്, കടിയും കിട്ടും. നല്ല വിഷമുള്ളതുകൊണ്ട് വിഷമില്ലാത്ത പാമ്പുകളുമുണ്ട്. അപ്പോൾ പല ടൈപ്പ് പാമ്പുകൾ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരോ ഇതായിട്ട് നമ്മുടെ ഇവിടെയുള്ള പല റെപ്റ്റൈൽ മ്യൂസിയവും പൂട്ടിപ്പോയി. ഇപ്പം മ്യൂസിയത്തൊക്കെ നമ്മൾ കയറിയപ്പോൾ അതിനകത്തൊന്നും കാണാനില്ല. അത് ഇതിനെ മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ബുദ്ധിമുട്ടും പിന്നെ മരി ചത്തുപോയാൽ വേറെ അടുത്ത് വരാനുള്ള ബുദ്ധിമുട്ടും അങ്ങനെയാണ്. കാർപ്പറ്റ് കാർപ്പറ്റ് വൈപ്പർ, ഇത് ഇതിൻ്റെ ആ തലയോട്ടിയുടെ കണ്ടില്ലേ, വളരെ ഡേഞ്ചറസ് ആണ്. കാണുന്ന ഏരിയകളുണ്ട്, സൗദി ആ ഏരിയയിലാണ് ഇത് കൂടുതൽ കാണുന്നത്. അപ്പോൾ ഇത് കാർപ്പറ്റ് വൈപ്പർ എന്ന് പറഞ്ഞിട്ട് സാധനത്തിൻ്റെ ആ കൂടാണ്. അപ്പോൾ അതിനകത്തോട്ട് നോക്കാം നമുക്കിത് എവിടെ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനകത്തോട്ട് നോക്കിയാണ് ഇത് ആ ഇതുവരെ കണ്ടില്ല, അതും അവിടെ മറഞ്ഞിരിപ്പുണ്ട്. അതിൻ്റെ അതിൻ്റെ തോലിളകി കിടക്കുന്നതൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഡേഞ്ചറസ് സ്നേക്കാണ്, കടിച്ചാൽ നല്ല ഒന്നാം ക്ലാസ്സായിട്ട്. പിന്നെ അടുത്ത അടുത്ത സാധനം റാറ്റ് സ്നേക്ക് എന്ന് പറഞ്ഞാൽ റാറ്റിൽ സ്നേക്ക് എന്ന് പറയുന്ന പോലത്തെ സാധനമാണിത്. ഇത് പോകുന്നുണ്ട് കണ്ടോ, മണ്ണിൻ്റെ പുറത്ത് അതിൻ്റെ പാട് മാത്രമേ ഉള്ളൂ കണ്ടോ, അതിൻ്റെ അടിയിലത് ഇരിപ്പുണ്ട്. നമുക്ക് കണ്ടാൽ അതിനെ കാണാൻ പറ്റില്ല, പക്ഷേ മണ്ണിനകത്ത് ചെറുതായിട്ട് അതിൻ്റെ ഷേപ്പ് മാത്രം കാണാം. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇത് മണ്ണിൽ മോ പൊതഞ്ഞിരുന്നിട്ട് തലയും തലയുടെ ഒരു ചെറിയൊരു ഭാഗവും നാക്കും മാത്രമേ വെളിയിൽ കാണിക്കുള്ളൂ, വേറെ ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല. നമ്മളപ്പോൾ അറിയാതെ അതിന് ചവിട്ടിക്കഴിഞ്ഞാൽ കടി കിട്ടിയത് തന്നെയാണ്. അതാണ്ട് അത് കയറി ഇരിക്കുന്നുള്ള സ്ഥലം കണ്ടോ. അപ്പോൾ ഈ നമ്മൾ ഡെസേർട്ടിൽ പോകുമ്പോഴും നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കാനുള്ള ഇതാണ്, ഇതുപോലെ തേളുമുണ്ട്. തേളും ഭയങ്കര പ്രശ്നമാണ്. തേൾ കടിച്ചാലും ഭയങ്കര ഡേഞ്ചറാണ്. തേളും മണ്ണിൻ്റെ അടിയിൽ ഒളിച്ചാണ് ഇരിക്കുന്നത്. അടുത്ത വേറൊന്ന് വേറൊരു വൈപ്പറാണ്. ഇതും ഇതുപോലെ അണലി എന്ന് പറയുന്ന വെറൈറ്റിയിലുള്ളതാണ്. അതും നല്ല സുന്ദര വിഷമുള്ള സാധനമാണ്.
പാമ്പിൻ്റെ വിഷമെന്നൊക്കെ പറഞ്ഞാൽ രണ്ട് തരം വിഷമുണ്ട്. ഒന്ന് ന്യൂറോടോക്സിക് എന്നും ഒന്ന് ഹീമോടോക്സിക് എന്നും. ഈ രണ്ട് രണ്ട് ടൈപ്പിൽ ഈ ഹീമോടോക്സിക് കടിച്ചു കഴിഞ്ഞാൽ എന്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രക്തത്തിൻ്റെ കൊയാഗുലേഷൻ, അതായത് രക്തം കട്ടി പിടിക്കുന്നതിന് വ്യത്യാസം വരുത്തിയിട്ട് നമുക്ക് നീലിച്ച നിറവും മൂക്കിൽ കൂടെ ബ്ലഡ് വരിക അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനത്തെ അങ്ങനത്തെ പാമ്പാണെങ്കിൽ. അപ്പം അല്ല, വിഷത്തിന് നീല നിറമൊന്നുമില്ല, വിഷം നിറം വെള്ള നിറമാണ് യഥാർത്ഥത്തിൽ. പലരും വിഷത്തിൻ്റെ കളറ് നീലയെന്നാണ് വെച്ച് വെച്ചിരിക്കുന്നത്, നീലയല്ല വെള്ള കളറാണ്. പക്ഷെ നമ്മുടെ ബ്ലഡിൽ കയറി ബ്ലഡിൻ്റെ ഹീമോഗ്ലോബിൻ പൊട്ടിച്ച് അതിൽ നിന്ന് വെളിയിൽ വരുന്നതുകൊണ്ടാണ് ആ നീല നിറം വരുന്നത്. ബ്ലഡിന് നമുക്ക് നീല കളറും ഒക്കെ വരുന്നത്. ന്യൂറോടോക്സിൻ വന്നുള്ള പാമ്പാണ് കടിക്കുന്നതെങ്കിൽ നമ്മുടെ ഞരമ്പിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. ഞരമ്പിനെ എഫക്റ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് തന്നെ നെർവെല്ലാം തകരാറായി നമ്മൾ ഷോക്ക് വന്ന് മരിക്കും പോലെ വരും, മരിക്കും. അതാണ് ന്യൂറോടോക്സിൻ്റെ വ്യത്യാസം. മറ്റേതാണെങ്കിൽ ബ്ലഡിൻ്റെ അത് പൊട്ടി ഹീമോഗ്ലോബിൻ പൊട്ടി പുറത്ത് വന്നാണ് നീലിച്ചാണ് മരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഭയങ്കര കുറേ അന്ധവിശ്വാസങ്ങളൊക്കെ ഇതിൻ്റെ പുറകെ ഉണ്ട്. പക്ഷെ എന്തായാലും ഇതാണ്, ഇങ്ങനെയാണ് ഇതിൻ്റെ രണ്ടിൻ്റെയുള്ള വ്യത്യാസം. അതുപോലെ രസം പറയുക, കീരി, അതുപോലെ കീരി ഈ കീരിയെ പാമ്പ് കടിച്ചാൽ കീരി ചാവാത്തതിനും കാര്യങ്ങൾ ഈ ന്യൂറോടോക്സിൻ ഒന്ന് അത് കടി കൊള്ളാതെ നോക്കും. രണ്ട്, ഈ ന്യൂറോടോക്സിൻ എന്ന് പറയുന്ന സാധനം അതിൻ്റെ അതിനൊരു സൈനാപ്സ് ഇല്ല, അതുകൊണ്ട് അതിൻ്റെ ഇടയിലോട്ട് ഇത് കയറില്ല. അതുകൊണ്ടാണ് കീരി പാമ്പിൻ്റെ കടി കൊണ്ട കീരി ചാവാത്തത്. പിന്നെ മാക്സിമം കടി അത് ഇത് കടിക്കുന്നതിന് മുമ്പ് അതിനെ പാമ്പിനെ കടിച്ചിരിക്കും. അങ്ങനെയാണ് അതിനെ കൊല്ലാൻ നോക്കുന്നത്. അപ്പോൾ പാമ്പിൻ്റെ ഒരു രോഗമെന്ന് പറഞ്ഞാൽ ഒരുപാട് പാമ്പിനെ പറ്റിയുള്ള കുറേ അന്ധവിശ്വാസങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ അനാചാരങ്ങളൊക്കെ കുറേ പാമ്പിനെ പറ്റി ഇതിനെ പോലെ ഉണ്ട്. പാമ്പ് ശരിക്കും പറഞ്ഞാൽ ഒരു പാവം ജീവിയാണ്. അത് സാധാ ജീവി പോലെയുള്ള വ്യത്യാസമൊന്നുമില്ല. അതിനും ഇങ്ങനെ ഭയങ്കര ബുദ്ധിയോ അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ ഹോൺഡ് വൈപ്പർ, ഇതിനും ഭയങ്കര വിഷമാണ്. ഇത് പാല് പാമ്പ് പാല് കുടിക്കത്തൊന്നുമില്ല. അതുപോലെ തന്നെ പാമ്പിന് ആക്ച്വലി ചെവിയും കേട്ടുകൂടാ, അതിൽ കണ്ണും നേരെ ഇവയെ കണ്ടുകൂടാ. പക്ഷെ താഴെ നിന്നുള്ള സ്പന്ദനങ്ങളത് നല്ല മനസ്സിലാക്കും, തറയിൽ കൂടെ വരുന്നത്. അങ്ങനെയാണ് നമ്മളെ ഡിറ്റക്റ്റ് ചെയ്യുന്നത്. അതുപോലെ നാക്ക് വെച്ചിട്ട് ചൂടറിയാൻ നല്ല സഹായിക്കും. നാക്ക് അതാണ് തള്ളി വെളിയിൽ വെച്ചിരിക്കുന്നത്. അത് വെച്ചിട്ടാണ് അത് അടുത്തൊക്കെ ജീവികളൊക്കെ എന്തെങ്കിലും വന്നോ എന്നൊക്കെ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് പാമ്പിനെ പറ്റിയുള്ള കാര്യങ്ങൾ. അതിൽ പാമ്പിൻ്റെ പടം പൊഴിഞ്ഞു പോകുന്ന, നമ്മുടെ തൊലി പൊഴി തൊലി പൊഴിഞ്ഞു പോകുന്ന പോലെ പാമ്പിൻ്റെ പടവും അതുപോലെയാണ് പൊഴിഞ്ഞു പോകുന്ന സാധനമാണ്. അപ്പം അത് അത് കാണുമ്പോൾ ഇത് എവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നും അറിയാൻ പറ്റും. ആ പാമ്പിൻ്റെ പടം വെച്ച് നമുക്ക് മനസ്സിലാവും. അപ്പോൾ പാമ്പിൻ്റെ പാ എല്ലാ പാമ്പും വിഷമുള്ളതല്ല, ചില പാമ്പുകളാണ് വിഷമുള്ളത്, ചിലതെല്ലാം കുറേ പാമ്പ് വിഷമുണ്ട്, ചിലത് വിഷം ഇല്ലാത്ത പാമ്പുണ്ട്. പക്ഷെ അതും കടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെയൊക്കെ പഴുക്കുകയൊക്കെ ചെയ്യും. അതുപോലെ കടലിൻ്റെ അടിയിലും ഭയങ്കര വിഷമുള്ള പാമ്പുകളുണ്ട്. അത് ശരിക്കും ഭയങ്കര ഡെഡ്ലി ആയിട്ടുള്ള പാമ്പുകളുണ്ട്. അതുപോലെ ഈ നമ്മുടെ ഈ രാജവെമ്പാല എന്ന് പറയുന്നത് ഇതുപോലെയാണ്, കഴിയുന്നത് ആരെയും കടിക്കില്ല. അതിൻ്റെ പുറത്ത് ചവിട്ടുകയോ അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ അത് കടിക്കാറുള്ളൂ. അല്ലാതെ മനഃപൂർവ്വം വന്ന് കടിക്കുകയോ അന്വേഷിച്ച് വന്ന് കടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ ഇണ ചേർന്ന് കുട്ടികളായിട്ടിരിക്കുന്ന സമയത്തും ഇതുപോലെ മുട്ട ഇത് അത് കടിക്കാറുണ്ട്. അല്ലാത്ത സമയത്തൊക്കെ അത് അതതിൻ്റെ വഴിക്ക് പോകുന്നതല്ലാതെ വേറൊന്നും പറ്റില്ല. പിന്നെ ഇതേപോലെ കുറച്ച് നമ്മുടെ പല്ലിയുടെ വെറൈറ്റിയിൽ വരുന്ന കുറച്ച് ഉരഗങ്ങളുണ്ട്, കുറേ സാധനങ്ങളുണ്ട്. അത് അതിൻ്റെ അതിനെയാണിപ്പോൾ കാണിക്കുന്നത്. അത് അവിടെയുള്ള എൻവയോൺമെൻറ്റ് കാലാവസ്ഥ അനുസരിച്ച് ഇങ്ങനെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് മീൻ വളർത്തുന്ന, അപ്പം ഇവരെ തന്നെ നമുക്ക് ഈ ഒയാസിസിലൊക്കെ ചെന്നാൽ വെള്ളം കാണാൻ പറ്റും. ഒയാസിസ് കാണേണ്ട ഒരു സംഭവമാണ് ദുബൈയിൽ. ദുബൈയിൽ ഷാർജയിലും എല്ലായിടത്തും പലയിടത്തും ഉണ്ട്. അതായത് ഡെസേർട്ടിനകത്ത് ഒരു ചെറിയൊരു ദ്വീപ് പോലെയാണത്. അതിനകത്ത് വെള്ളവും കാണും, ചെടികളും എല്ലാം കാണും, ആ വെള്ളത്തിൻ്റെ ഒഴുക്ക് നീരൊഴുക്കൊക്കെ കാണും. നല്ല ഇൻട്രസ്റ്റിങ് സ്ഥലമാണ് കാണാൻ. ഒയാസിസ് തന്നെ ഒരു ടൂറിസം തന്നെയുണ്ട്, ഒയാസിസ് ടൂറിസം എന്ന് പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇത് കണ്ടിട്ട് ഇങ്ങനെ പാമ്പിനെ പറ്റി കണ്ടിട്ട് അകത്തോട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓരോരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങളായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി വെളിയിലോട്ട് വന്ന് വേറൊരു ഇതുപോലത്തെ ഒരു മൃഗങ്ങളുടെ ഒരു ചെറിയൊരു മ്യൂസിയം ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവാണ്. അപ്പോൾ അവിടെ ഇതുപോലെ ചെന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അകത്തോട്ട് കയറണം. അപ്പോൾ അവിടെ വേറെ കുറച്ച് മൃഗങ്ങൾ, കടുവ, വെള്ള പുള്ളിക്കടുവ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കാണ് എനിക്കൊരു അറിയാം, നമ്മുടെ ഇന്ത്യയിലെ രാജസ്ഥാനിൽ റമ്പത്തൂർ റമ്പത്തൂർ എന്ന് പറഞ്ഞിട്ടൊരു ഫോറസ്റ്റ് ഉണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ കടുവയുള്ളത്. നമുക്ക് അതിനകത്ത് പോയി കഴിഞ്ഞാൽ നല്ലതുപോലെ കാണാൻ പറ്റും. അപ്പോൾ ഇനിയൊരു ദിവസം റാമ്പത്തൂരിൽ പോകണം രാജസ്ഥാനിൽ കാണാനായിട്ട്. അങ്ങനെ അപ്പോൾ നമ്മൾ അതിനകത്തോട്ട് കയറി കയറുകയാണ്, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടുത്തെ റോഡുകളൊക്കെ ഉണ്ടോ, എല്ലാം നല്ല. പക്ഷേ ഡെസേർട്ടിലോട്ടൊക്കെ പോകുന്ന റോഡൊക്കെ ചിലപ്പോൾ ചെറുത് തന്നെയാണ് കേട്ടോ. നോർമലി ഉള്ള എല്ലാ റോഡും ഒരു കൊച്ചു രാജ്യമല്ലേ, നമ്മളെ പോലെ വലുതല്ല. ഇന്ത്യ കേരളത്തിൻ്റെ അത്ര ഇല്ല മൊത്തം യു എ ഇ. അപ്പോൾ അല്ല, എന്നാലും അതവർ ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്നതൊന്ന് കാണേണ്ടത് തന്നെയാണ്. ഈ മണലാരണ്യത്തിൽ ഇത്രയും പൂക്കൾ വിരിക്കുകയും അതുപോലെ തന്നെ എല്ലാ ഈ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചു അവിടെ എല്ലാം നല്ല രസമായിട്ട് ടൂറിസത്തിന് വേണ്ടി ഇത്രയും ഒരുക്കുന്നത് തന്നെ ഭയങ്കര ഭയങ്കര കാര്യമുള്ള കാര്യമാണ്. ആ welcome back to my channel. Patients വന്ന ഇൻട്ര ഇൻട്രപ്ഷൻ വന്നത്. ആ അപ്പം നമ്മൾ ഇനി അടുത്തൊരു സ്ഥലത്തോട്ടിങ്ങനെ പോവാണ്. ഇതിൻ്റെ കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു അവരുടെ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം എന്താണ് discovering wild life wild life എന്ന് പറഞ്ഞിട്ട് ഒരു മ്യൂസിയം പോലത്തെയാണ്, സൂ പോലത്തെയാണ്. അപ്പോൾ സൂ കാണാനായിട്ട് കയറുകയാണ്. അപ്പോൾ സ്നേക്ക് പാർക്ക് കഴിഞ്ഞ് സൂവിലോട്ട് വന്ന് സൂവിലോട്ടിങ്ങനെ കയറാൻ പോവാണ്. അത് ടിക്കറ്റ് എടുത്ത് അപ്പോൾ അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കാണാനായിട്ട്. എല്ലാ ഫോറിനേഴ്സും, എല്ലാ ഫോറിനേഴ്സ് മീൻസ് സായിപ്പന്മാരും അതുപോലെ റഷ്യക്കാരും ജപ്പാനീസ് എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നേരെ ക്യൂവിൽ നിന്നിട്ട് ടിക്കറ്റ് കയറാൻ ആൾക്കാരെ പിള്ളേരൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കാണാനുള്ള രസമുള്ള സംഭവമാണ്. അവിടെ കയറിയിട്ട് അപ്പോൾ കാണാൻ കയറി. അപ്പോൾ പുള്ളിപ്പുലി കണ്ടോ, പുള്ളിപ്പുലി ഇത് സൈബീരിയയിലൊക്കെ ഉള്ള പോലത്തെ ആ ടൈപ്പാണെന്ന് തോന്നുന്നു. പുള്ളിപ്പുലി പോലത്തെ ടൈപ്പ് അത് അവിടെ കാണാം. അതിനെ കിടന്നുറങ്ങുകയാണ്. അപ്പം ഇങ്ങനെ ഓരോ സൂ കണ്ടിട്ട്, പക്ഷേ നമ്മുടെ സൂവിൻ്റെ തിരുവനന്തപുരം സൂവിൻ്റെ അത്രയൊന്നും വലുതല്ലെന്ന് തോന്നുന്നു. പക്ഷേ എന്നാലും രസമുണ്ട് കാണാനായിട്ട്. അവർ ആ പ്രകൃതിക്കനുസരിച്ച് അവിടെ അതെല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ കണ്ട് നടക്കുകയാണ്. അപ്പോൾ ഇത് ഓരോ പ്രാവശ്യവും നമ്മൾ ദുബായി ചെല്ലുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഓരോരോ പുതിയ പുതിയ ഐഡിയാസ് അവർ ഉണ്ടാക്കി. ഇത് നേരത്തെ ഉള്ളതാണ് കേട്ടോ, ഇപ്പോഴുള്ളതല്ല, നേരത്തെ ഉള്ളതാണ്. ആ കുട്ടി പുലിയെ നോക്കിയിട്ട് എന്തോന്നോ പേടി വെച്ച പോലെ പറയുന്നു, കിടന്നുറങ്ങുന്നു. അപ്പം ഓരോന്നിൻ്റെയും മൃഗങ്ങളുടെയും ഡീറ്റെയിൽസൊക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ട്, പിന്നെ റെപ്റ്റൈൽസ് നേരത്തെ കൊണ്ട റെപ്റ്റൈൽസിൻ്റെ ബാക്കി കുറച്ച് ഭാഗമുണ്ട്, അതിപ്പം പിന്നെയും കാണിക്കുകയാണ്. പലതരം പാമ്പുകൾ ൻ്റെ ഡീറ്റെയിൽസും വിഷമുള്ളതും വിഷമില്ലാത്തതിൻ്റെയൊക്കെ ഡീറ്റെയിൽസും ഇതിൻ്റെ ഇടയ്ക്കൂടെ കാണിക്കുകയാണ്. അപ്പം ഈ ഇത് രസമെന്ന് പറഞ്ഞാൽ അണലി അതുപോലത്തെ രാജവെമ്പാലയൊക്കെ വേറെ പാമ്പുകളെ തന്നെ പിടിച്ച് വിഴുങ്ങും. ചെയ്ത് ഈ വിഷമില്ലാത്ത പാമ്പുകളെ പലതിനെയും പിടിച്ച് അത് വിഴുങ്ങും. അതാണ് അതിന് വേറൊരു രസം. അപ്പം അങ്ങനെ അപ്പോൾ അതിൻ്റെ അത് കഴിഞ്ഞ് ഓരോ സ്നേക്കിൻ്റെ ഡീറ്റെയിൽസും നേരത്തെ ബാക്കിയാണ്. ഇത് ഒരുതരം ലിസാർഡുകളാണ്. ഒരുതരം നമ്മുടെ ഈ പല്ലി പോലിരിക്കുന്ന വലിയ ടൈപ്പ് നമ്മുടെ ജയാക്കർസ് ലിസാർഡ്. അങ്ങനെ പല ഇതൊക്കെ ഡെസേർട്ടിൽ കാണുന്ന ടൈപ്പ് ലിസാർഡുകളാണ്. അപ്പോൾ അതുപോലെ അതിൻ്റെ എൻവയോൺമെൻറ്റ് അനുസരിച്ച് അവരത് അവിടെ ഉണ്ടാക്കി വെച്ച് അവിടെ ഇങ്ങനെ വളർത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ഓരോരോ സംഭവങ്ങൾ കണ്ട് അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പിന്നെ കാറ്റ് സ്നേക്ക് ആണ് അടുത്ത കാറ്റ് സ്നേക്ക്. ഇതിന് അധികം വിഷമില്ല. പിന്നെ അത് കിടക്കുന്ന സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ വിഷമുള്ളതൊക്കെ അവിടെ അവർ മറ്റേ ആ ചിഹ്നമായിട്ട് അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്, തലയോടും എല്ലിൻ്റെയും ചിഹ്നമായിട്ട്. അപ്പം അപ്പോൾ അങ്ങനെ അകത്തോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാണാനായിട്ട്. അപ്പം അവർ ആ എൻവയോൺമെൻറ്റും കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത് നമുക്കിപ്പോൾ അടുത്തൊരു പാമ്പിനെ കാണാം, അറേബ്യൻ കോബ്ര. ആ അത് വിഷമുള്ള നല്ല വിഷമുള്ളതാണ്, നമ്മുടെ കോബ്രയെ പോലെ തന്നെ ഇരിക്കുന്നു. ചെറിയൊരു വ്യത്യാസമുണ്ടെന്ന് കാണാനായിട്ട്. കിടന്ന് ഉറങ്ങുകയാണ്. ഇത് അതോ കിടക്കുന്നു, അതിനകത്തോട്ട് കയറി കിടപ്പുണ്ട്, കിടന്നുറങ്ങുകയാണ്. നല്ല വലിപ്പമുണ്ട്, വിഷമുള്ള പാമ്പാണ്. ഇനി അടുത്തൊരു ഇതേപോലെ വിഷമുള്ള പാമ്പാണ് അടുത്ത് വരുന്നത്, ബ്ലാക്ക് ഡെസേർട്ട് കോബ്ര. കറുത്ത നിറത്തിനുള്ള ബ്ലാക്ക് ഡെസേർട്ട് കോബ്ര എന്ന് പറയുന്നതാണ്. നല്ല വിഷമുള്ളതാണ്. അത് ഇതേപോലെ കാണാം. ബ്ലാക്ക് ഡെസേർട്ട് കോബ്രയാണ് ഈ കാണിക്കുന്നത്. ഇത് അണലിയെ പോലത്തെ പുറം കണ്ടിട്ട് അങ്ങനെയും തോന്നുന്നുണ്ട്. ഇത് അറേബ്യൻ എഗ് ഈറ്റർ ഉണ്ട്, എഗ് ഈറ്റർ അതിൻ്റെ പേര് ഉണ്ട്, മുട്ട തിന്നുന്ന പാമ്പാണ് അറേബ്യൻ എഗ് ഈറ്റർ. അങ്ങനെ അത് മറ്റ് ജീവികളുടെയൊക്കെ മുട്ട പിടിച്ച് തിന്നുമായിരിക്കും, അതാണ് എനിക്ക് അങ്ങനെ പേര് വരാൻ കാരണം. അപ്പോൾ അങ്ങനെ പാമ്പുകളൊക്കെ ഒരു രോഗമാണ്, അതിനെ കണ്ടു പോവുകയാണ്. അപ്പം ഇത് നേരത്തെ വന്നതിൻ്റെ ബാക്കിയാണ് കേട്ടോ. അടുത്ത് നോസ്റ്റ് ലേക്ക് ലീഫ് പോലത്തെ സ്നോ സ്നേക്ക് ക്രൗൺ, ഇത് വിഷമില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ അത് ഇതുപോലെ കിടക്കുന്നുണ്ട്. ലീഫിനെ പോലെ ഉണങ്ങിയ ഇലയുടെ കളറ് കാണുന്നുണ്ടായിരിക്കും അങ്ങനെ പേരിട്ടിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു പാമ്പ് അറേബ്യൻ സാൻഡ് ബോ, ഇതിനും അധികം വിഷമില്ലെന്ന് തോന്നുന്നു. ആ ഇല്ല, വിഷമില്ലാത്ത ടൈപ്പാണ്. അപ്പോൾ മണ്ണിലിങ്ങനെ ഇരിക്കുന്ന ടൈപ്പാണ്. അപ്പം അങ്ങനെ അതെല്ലാം കണ്ടങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഓരോരോ പിന്നെ പാമ്പുകളും പച്ചില പാമ്പ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. നമ്മുടെ അവിടെ കാണുന്നതിനേക്കാളൊക്കെ ഒരു വ്യത്യാസം, കാരണം ഈ ഡെസേർട്ടുമായിട്ട് യോജിച്ച് പോകുന്ന, ഞാൻ പറഞ്ഞ പോലെ തേള്, അതുപോലെ പാമ്പ്, ഇതൊക്കെ നമ്മൾ എല്ലാം അതിൻ്റെ എല്ലാ നമ്മുടെ ഡി എൻ എയുടെ ഒരു പ്രത്യേകതയാണ്. പലതും പണ്ട് യോജിച്ച് വന്നിരിക്കുക, അത് ആ കാലാവസ്ഥ അനുസരിച്ച് അതിൻ്റെ ഷേപ്പും സൈസും എല്ലാം മാറും, അങ്ങനെയാണ്. അപ്പം അങ്ങനെ നമ്മൾ നേരെ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അടുത്ത് ഇനിയും ഒരു ലിസാർഡ് അല്ല, വാലിഡ് അടുത്തൊരു ഇതാണ് നമ്മളെ ഈ വെൽ ചമിലിയോൺ, മറ്റേ നിറം മാറുന്ന ആ സാധനം ഓന്ത്, അതാണ് അത്. പിന്നെ അതിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാണുകയാണ്. അപ്പം നമ്മളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരോ. ഇത് പാമ്പ് തന്നെ വേറൊരു തരം പാമ്പാണ്. അത് ഇതുപോലെ ഉണ്ടാവും, ഭയങ്കര സൈസുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. ഈ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ അങ്ങനെ അപ്പോൾ സ്നേക്ക് പാ സ്നേക്ക് മ്യൂസിയവും ഡെസേർട്ട് സ്നേക്ക് മ്യൂസിയവും അതുപോലെ തന്നെ ഈ നമ്മുടെ സാധാരണ ജീവജാലങ്ങൾ മൃഗങ്ങളുടെ സൂവും കാണാനായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. അപ്പം ഇനി അടുത്തുണ്ട്, അടുത്ത ഓരോരോ അടുത്ത ഇതിനകത്ത് നമുക്ക് വേറെ കുറേ സ്ഥലങ്ങൾ ഇനിയും കാണാം. അവിടെ സ്നേക്ക് ബൈറ്റ്, അപ്പോൾ പാമ്പ് കടി വന്നാൽ ആദ്യം എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് അറിയാമല്ലോ നിങ്ങൾക്ക്. പാമ്പ് കടിച്ചാൽ ആദ്യം പേടിക്കുക, ആദ്യം പേടിക്കരുതെന്നുള്ളതാണ് ആദ്യത്തെ ആവശ്യം. പേടിച്ചാൽ പ്രശ്നമാണ്. തൊട്ട് മേളിൽ വെച്ചിട്ട് ഒരു കെട്ട് കെട്ടിയിട്ട്, എന്നാൽ ഭയങ്കര ഇറുകരുത്, ഇറുകിയാൽ സർക്കുലേഷൻ കൂ ചത്തുപോയും ആ കുഴപ്പമാണ്. അപ്പോൾ അവിടെ ചെറുതായിട്ടൊന്ന് കീ കീറാൻ പറ്റുമെങ്കിൽ കീറി അത് പിതുക്കി കളഞ്ഞാൽ അത്രയും വിഷം വെളിയിൽ കുറയും. മാക്സിമം അനങ്ങാതെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഇമ്മീഡിയറ്റായിട്ട് ആൻറ്റിവെനം കുത്തി വയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഒന്നും ചെയ്താലും രക്ഷപ്പെടില്ല, അത് ശ്രദ്ധിച്ചോളണം. അപ്പോൾ ഇതേപോലെ ലിസാർഡുകൾ, പല ടൈപ്പ് ലിസാർഡുകളുടെയൊക്കെയാണ് കാണിക്കുന്നത്. വലിയ ടൈപ്പ് ചാമിലിയോണിൻ്റെ പോലെ വലിയ ടൈപ്പ്, ഇതെല്ലാം ഈ പാമ്പിൻ്റെ വർഗ്ഗത്തിലൊക്കെ പെട്ടതാണ് കേട്ടോ. കാലില്ലെന്നേ ഉള്ളൂ പാമ്പിന്, ഇതിന് കാലുണ്ട്. നടക്കുന്ന ആക്ഷനെല്ലാം അങ്ങനെയാണ് കണ്ട. എല്ലാ ജീവജാലങ്ങളും ഒന്നാണ്, ഷേപ്പ് മാത്രമേ വ്യത്യാസമുള്ളൂ. കാരണം അത് ആ ഡി എൻ എയുടെ അടുക്കിൻ്റെ ഒരു വ്യത്യാസം കൊണ്ട് മാറുന്നതേ ഉള്ളൂ. നമ്മളും ഈ കാണുന്ന ലിസാർഡും എല്ലാം ഒന്നുപോലെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഓരോരോ സാധനങ്ങൾ കണ്ട് മുമ്പോട്ട് പോകണം. പിന്നെ അടുത്ത് പിന്നെ അത് സ്പൈനി ലിസാർഡ് അടുത്തത്, അത് കുറച്ചുകൂടെ വലുതാണ്.
ഇതെല്ലാം അത് കുറച്ചുകൂടെ വലുത്. ഇതൊക്കെ അവിടെ കാണുന്ന ഉരഗങ്ങളുടെ കൂട്ടത്തിലുള്ളതാണ്. സ്നേക്കിനെ പോലെ അതുകൊണ്ട് അതവിടെ നിന്നിങ്ങനെ നമ്മളെ ക്ലീനായി ക്ലീനായിട്ട് വാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്ത ഇനിയിപ്പം അടുത്തൊരു വേറൊന്നുണ്ട്, അതും ഇതുപോലെ ലിസാർഡാണ്. അപ്പോൾ അതും ഇതുപോലെ അതിന് അതിൻ്റെ കുറേ കാര്യങ്ങളും ഡീറ്റെയിൽസെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് മുമ്പോട്ട് പോവാണ്. അപ്പം നമ്മുടെ വീഡിയോസ് ലിസാർഡ് അവിടെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ കണ്ടുകൊണ്ട് ഓരോ സാധനങ്ങൾ. പിന്നെ അടുത്ത് വേറൊരു സാധനം കണ്ടോ, സെക്കോ അങ്ങനെയുള്ള അത് വേറൊരു വെറൈറ്റിയാണ്. ഇങ്ങനെ പല സാധനത്തിനും ഇതിനകത്ത് പിടിച്ചിട്ടിട്ടുണ്ട് സംഭവം. പിന്നെ പിന്നെയും പാമ്പിനെ കാണിക്കുകയാണ്. പാമ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കാണിക്കുകയാണ്. അറേബ്യൻ സാൻഡ് ഫിഷ് വേറൊരു വേറൊരു തരം ലിസാർഡ് പോലെ ഇരിക്കുന്നത്. പിന്നെ അതുപോലെ അപ്പം അവിടെ എല്ലാം ഏകദേശം കണ്ട് തീരാറായി. നമ്മൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് ഇനി അടുത്ത് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വേറെ കുറച്ച് സ്ഥലങ്ങളുമായിട്ടൊക്കെ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ അങ്ങനെ ഇട്ടാലേ നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ഇടാനൊരു ഇമ്പറ്റസ് വരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ വെളിയിറങ്ങിയിട്ട് കുറച്ച് ആ സൂവിൻ്റെ എല്ലാം കുരങ്ങന്മാർ എല്ലാം കുറച്ച് പേര് അവിടെ ഇതിനകത്ത് കിടപ്പുണ്ട്. അതിനെ അതിനെ കാണിക്കുകയാണ്. കുറേ കുരങ്ങന്മാരും ഡീറ്റെയിൽസൊക്കെ ഉണ്ട് ആ സൂവിൻ്റെ. ഈ സ്നേക്ക് ബെൻ്റെതും ഇതും കൂടെ ചേർത്താണ് ഈ കാണിച്ചിരിക്കുന്നത്. ഏതാണ്ട് കുരങ്ങൻ്റെ കുരങ്ങൻ്റെ ഇതൊക്കെ നമുക്കിവിടെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. നമുക്കിതൊന്നും നല്ല അത്ഭുതമായിട്ട് തോന്നില്ല. പക്ഷെ എന്നാലും അവിടുത്തെ ഒരു കാഴ്ചകളുടെ കൂട്ടത്തിൽ ഇതുകൂടെ കണ്ടോട്ട് പറഞ്ഞ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഡെസേർട്ടിൽ ഡെസേർട്ട് സഫാരി രസമാണ് കേട്ടോ. ഇനി desert safari, pure desert സഫാരിയൊക്കെ നമുക്ക് ഇനി അടുത്തതിൽ കാണിക്കാം. അപ്പം അങ്ങനെ നല്ല ഈ നോൺ ഹ്യൂമിഡിറ്റ് കാലാവസ്ഥയുണ്ട്. ഇവിടെ ഇറങ്ങി നടക്കാനൊക്കെ സന്ധ്യയ്ക്കൊക്കെ അടിപൊളിയാണ്. വൈകിട്ട് നൈറ്റ് ലൈഫ് ഉഗ്രനാണ്. ദുബൈയിലെ ലൈഫിലായിട്ട് ഒന്ന് ആസ്വദിക്കേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ദുബൈയിൽ സിറ്റി കാണാനും കറങ്ങി നടക്കാനും യു എ ഇയിൽ കറങ്ങി നടക്കാനും ഒന്ന് പോകണം. ഒരു പത്ത് ദിവസത്തെ ടൂറാണ് പോകാനുള്ളത്. എന്നാലേ എല്ലായിടവും കാണാൻ പറ്റുള്ളൂ. പല പല ആക്ടിവിറ്റീസ്, ഡോൾഫിൻ ഏറിയ, അങ്ങനെ കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്. അതിൽ കുറച്ച് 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 കാര്യങ്ങളേ കാണിക്കുന്നുള്ളൂ. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇതിനകത്തൊക്കെ നമ്മൾ ഈ പറയുമ്പോൾ സംശയങ്ങളോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ കമൻ്റ് ഇട്ടാൽ ഞാനത് തിരുത്തി കാര്യമായിട്ട് പറയാൻ പറ്റും. കാരണം നമ്മളിങ്ങനെ സ്പീഡിലൊക്കെ പറഞ്ഞു പോകുമ്പോൾ ചിലപ്പോൾ തെറ്റാറുണ്ട്. എന്നാലും നോർമലി കഴിയുന്നത്ര നമ്മൾ ശ്രദ്ധിച്ചാണ് പറയുന്നത്. അപ്പം അങ്ങനെ ഇതിൽ നിന്ന് പുറത്തിറങ്ങി അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.